Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പങ്കലിൻ്റെയും പാലാ കൊഴുവനാലിൻ്റെയും സൗകര്യമുള്ള ബസ് റോഡിൽ നിന്ന് 700 മീറ്റർ മാത്രം ദൂരമുള്ള മനോഹരമായ 15 സെൻറ്റ് ഹൗസ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയയാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. 15 സെൻറ്റ് ദീർഘചതുരത്തിലുള്ള പ്ലോട്ടാണ്. 53 അടിയാണ് ഫ്രണ്ടേജ് പറയുന്നത്. 53 അടി മുകളിലേക്ക് കയറി കിടപ്പുണ്ട്. നല്ല ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. മനോഹരമായ സ്ഥലമാണ്. ഇവിടം വരെയാണ് അതിര് വരുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്, പഞ്ചായത്ത് റോഡാണ്. നല്ല മനോഹരമായ ഏരിയയിലുള്ള നല്ലൊരു സ്ഥലമാണ്. ഒരു സാധാരണക്കാർക്ക് ഒരു മീഡിയം പാർട്ടിക്ക് വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ ഹോസ്പിറ്റല്, കൊഴുവനാൽ ടൗണ് എന്നിവയുടെ എല്ലാം സൗകര്യമുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. കൊഴുവനാലിന് ഇവിടെ നിന്നുള്ള ദൂരം കഷ്ടിച്ച് 1.5 കിലോമീറ്ററാണ്. ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റിയൊക്കെ 2 കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. പാല ചേർപ്പുങ്കലിൻ്റെയും കൊഴുവനാലിൻ്റെയും സൗകര്യമുള്ള നല്ല ഏരിയയിലുള്ള മനോഹരമായ 15 സെന്റ് ഹൗസ് പ്ലോട്ട് വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു. സെൻറ്റിന് 1.30 വില പറയുന്നത്. ചേർപ്പുങ്കൽ ഏരിയയിലും കൊഴുവനാൽ ഏരിയയിലും പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് 1.30 മാത്രമേ പറയുന്നുള്ളൂ. 1.30. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വീട് വെക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയിലുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.